ഹലോ ഗൈസ്, സുഖാ നിങ്ങൾക്ക്? അപ്പൊ ഞാൻ കുറെ നാളെ എവിടെയെങ്കിലൊക്കെ പോയിട്ട് എവിടെയെങ്കിലൊക്കെ പോയിട്ടെന്ന് വെച്ചാൽ എന്താ പറയാ, ഷൂട്ടിന്റെ കാര്യത്തിനും അതിനും ഇതിനും അല്ലാണ്ട് നമ്മുടെ പേഴ്സണൽ കാര്യത്തിനൊക്കെ പോകലുണ്ട്. അല്ലാണ്ട് ഒരു ട്രിപ്പായിട്ട് പോയിട്ട്, ഇതിപ്പോ ഒരു ട്രിപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഒരു ട്രിപ്പായിട്ട് പോയിട്ടൊക്കെ തന്നെ കുറെ നാളായി. ഇപ്പൊ കുറച്ച് നാൾ മുമ്പിട്ട് വെയിലും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ, ഇപ്പോഴാണൊന്ന് മഴ സ്റ്റാർട്ട് ചെയ്തത് തന്നെ. അപ്പൊ ഈ ഒരു ക്ലൈമറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് പോകാൻ പറ്റിയൊരു ക്ലൈമറ്റ് ആണ്. അത്യാവശ്യം എന്താ പറയുന്നത്, നല്ലൊരു വൈബായിരിക്കും. ഇതിപ്പോ ഈവനിങ് ഒരു ഫോർ ഓ ക്ലോക്ക് ആയിട്ടുണ്ട്. വെയിലും അത്യാവശ്യം, ഇന്നിപ്പോ മഴയില്ല, വെയിലാണ്. എന്നാലും വെയിലൊക്കെ താന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് പോവാം. ഇവിടെ എറണാകുളത്ത് തന്നെയുള്ള ആലുവ ആലുവയിലുള്ള ഒരു ലൊക്കേഷനിലാണ് നമ്മൾ പോകുന്നത്. ജസ്റ്റ് ഒരു, എനിക്ക് തോന്നുന്നു ഇവിടുന്ന്, ഞാൻ ഇപ്പൊ എടപ്പള്ളിയിലാണുള്ളത്, എന്റെ റൂമിന്റെ അവിടുന്ന് ഒരു ട്വന്റി മിനിറ്റ്സ് അത്രയൊക്കെ ഉണ്ടാവത്തുള്ളൂ ട്രാവൽ ചെയ്യാനായിട്ട്. പിന്നെ ഇത് ചൂടായിട്ടാണ് കേട്ടോ ഞാൻ എന്റെ മുടി ഇങ്ങനെ കെട്ടി വെച്ചേക്കുന്നത്. ഇതിപ്പോ മഴയാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല, ഇവിടെ റൂമിൽ നല്ല ചൂടാണ്. പുറത്ത് ഇന്നിപ്പോ വെയിൽ, ഇന്നും ഇന്നലെയൊക്കെ നല്ല വെയിലായിരുന്നു, അപ്പൊ അതുകൊണ്ടായിരിക്കും. പക്ഷെ ഇതിന് മുമ്പിട്ട് മഴ ഉണ്ടായിരുന്ന സമയത്ത് നല്ല തണുപ്പുണ്ടായിരുന്നു. ഞാൻ മിനി വ്ളോഗ് എടുക്കുമെങ്കിലും ഇങ്ങനെ ഒരു ത്രൂ ആയിട്ടൊരു എന്താ പറയുന്ന ഫുൾ വ്ളോഗായിട്ട് എടുക്കുന്നത് ഫസ്റ്റ് ടൈം ആണ്. അപ്പം ഫസ്റ്റ് ടൈം ഒരു സ്കിൻ കെയറോ അങ്ങനെ എന്തോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വാക്സ് ചെയ്യുന്നൊരു വീഡിയോ, ഫേസ് ഷേവ് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതല്ലാണ്ട് ഇങ്ങനെ പുറത്തിറങ്ങി പോകുന്നതും ഇതൊക്കെ ഇങ്ങനെ ഒരു ത്രൂ ഔട്ട് ഒരു വീഡിയോ ഞാൻ ഫസ്റ്റ് ടൈം ആണ്. അപ്പൊ അതിന്റേതായിട്ടുള്ള മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അത് നിങ്ങൾ കണ്ടില്ല എന്ന് വെച്ചാൽ മതി. പിന്നെന്താ പറയുന്നത്, ഇതിപ്പോ നമ്മൾ നോർമലി ഒരു മിനി വ്ലോഗ് എടുക്കുന്ന പോലെ അല്ലല്ലോ. അതാകുമ്പോ ജസ്റ്റ് ബാക്ക് ക്യാമറയിൽ ഷൂട്ട് ചെയ്യാം, വോയിസ് ഓവർ കൊടുക്കുക, എഡിറ്റ് ചെയ്തിടുക, അത്രല്ലേ ഉള്ളൂ. പക്ഷെ ഇതങ്ങനെയല്ല, എന്താവോ എങ്ങനെയാവെന്ന് അറിയില്ല. പബ്ലിക്കിൽ ക്യാമറ ഇങ്ങനെ ഫോണും പിടിച്ചിങ്ങനെ സംസാരിക്കുമ്പോഴേക്കും വലിയ സീനൊന്നുമില്ല, എന്നാലും ഒരു ഒരു ടെൻഷൻ. എന്തായാലും നോക്കാം.
അപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് എത്താനായേക്കുന്നത് നമ്മുടെ ലൊക്കേഷനിലേക്ക്. അപ്പൊ ഇവിടെ ഒരു ചായക്കട, ഒരു ടീ ഷോപ്പ് കണ്ടപ്പോഴേക്കും ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് നിർത്തിയതാണ്. അപ്പൊ എന്തായാലും കുടിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാം. ഇവിടെ നിന്നൊരു ഒന്നോ രണ്ടോ കിലോമീറ്റർ കൂടെ ഉള്ളു നമ്മുടെ ലൊക്കേഷനിലേക്ക്. സോ ഗൈസ്, നമ്മൾ ലൊക്കേഷനിൽ എത്തിയേക്കുവാണ്. ഇതാണ് എന്റെ ഔട്ട്ഫിറ്റ്. അപ്പോ എന്താ പറയുന്നത്, റീൽസിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ള പരിചയമുള്ളു. ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെ ഇരിക്കും എന്തായിരിക്കും എന്നൊന്നും അറിയില്ല. ഞാനും ഇപ്പോഴാണ് കാണുന്നത് നിങ്ങളെ പോലെ തന്നെ. സോ നമുക്ക് പോയി നോക്കാം, കമോൺ.
നമ്മൾ പോകുന്ന എൻട്രൻസിന്റെ ഭാഗമായിട്ടുള്ള ഇതാണ് കാഴ്ചയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കണേ. സത്യം പറഞ്ഞാൽ എറണാകുളം ആ ഒരു സിറ്റിന്നൊക്കെ മാറി ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ട് എന്നുള്ളത് തന്നെ ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. So that's why maybe അതായിരിക്കും പറയുന്നത് ഇത് ഹിഡൻ സ്പോട്ട്, hidden gem എന്ന് പറയുന്നത്. കാരണം ഞാനിപ്പോ എറണാകുളം വന്നിട്ട് തന്നെ ഒരു ഫോർ ടു ഫൈവ് ഇയേഴ്സ് ഒക്കെ ആവുന്നു. ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു സ്ഥലത്തിനെ കുറിച്ച് ഞാൻ അറിയുന്നത് തന്നെ. എന്തായാലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. സോ നമുക്ക് എന്തായാലും പോയി നോക്കാം.
നീന്തൽ പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ഫ്രീ ആയിട്ട് ഇവിടെ നീന്തൽ പഠിപ്പിക്കാനായിട്ട് ഒരു ചേട്ടനുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ നമ്മൾ വരുന്ന വഴിയിൽ ഒരു പോസ്റ്റർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നീന്തൽ പഠിക്കാൻ ആഗ്രഹമുള്ളവരും നീന്താൻ അറിയാത്തവരൊക്കെ ഇങ്ങോട്ടേക്ക് ധൈര്യമായിട്ട് പോകുന്ന നമുക്ക് ഇവിടുന്ന് നീന്തൽ പഠിക്കാൻ പറ്റും.
അതും ഫ്രീ ഓഫ് കോസ്റ്റിന് കേട്ടോ.
ഞാൻ ഇരിക്കുന്നത് തന്നെ ഒരു മരത്തിലാണ്. ഓ, മരം കാണുന്നില്ലല്ലേ? ഈ ഒരു മരത്തിലാണ് എങ്ങനെയോ കേറി. പക്ഷെ ഞാൻ ഇനി എങ്ങനെ ഇറങ്ങുമെന്നാണ് ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കണേ. വലിഞ്ഞു കയറിയതാ, പക്ഷെ ഇറങ്ങാൻ പറ്റുന്നില്ല. നൈസ് അല്ലേ?
ഇപ്പൊ കുളിസീൻ എടുത്തതിന് മിക്കവാറും എനിക്ക് പണി കിട്ടുമെന്തോ. ശരില്ല, ആളുകളുടെ തല മാത്രല്ലേ കാണുന്നുള്ളു. സോ ഇതാണ് അവിടെ നീന്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഗൈസ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കണേ.
നമ്മൾ നേരത്തെ വന്ന സമയത്താണെങ്കിൽ ഇവിടെ ആ, കുറച്ച് പയ്യന്മാരും പിന്നെ കുറച്ച് പേര് ആ കടവിൽ കുളിക്കുന്നുണ്ടായിരുന്നു. ലേഡീസും ജെന്റ്സും ഉണ്ടായിരുന്നു. ലേഡീസിന് സെപ്പറേറ്റ് കടവ്, ജെന്റ്സിന് സെപ്പറേറ്റ് കടവ്, അങ്ങനെയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. പക്ഷെ ഇപ്പൊ ഒരു four thirty five o'clock ആവുന്നുണ്ട്. ഇപ്പൊ ഈ സമയത്ത് നോക്കിയപ്പോ കുറെ ഫാമിലീസ് ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ഇവിടെ വരെ വണ്ടിയൊക്കെ വരും കേട്ടോ. കണ്ടോ, വണ്ടീസും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അവിടെ നിർത്തിയിട്ട്, അവിടെ റോഡുണ്ട്, ആ റോഡിൽ നിർത്തിയിട്ട് ഇങ്ങോട്ടേക്ക് നടന്നു വരണം എന്നുള്ളവർക്ക് നടന്നു വരാം. അതല്ല, നമ്മൾ അങ്ങനെയാ വന്നത്. അതല്ല, ഇങ്ങോട്ടേക്ക് വണ്ടി കൊണ്ടുവരണം എന്നുള്ളവർക്കാണെങ്കിലും അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. കാറും വരുന്നൊരു സ്പോട്ടാണ് ഇവിടെ. ഇപ്പൊ ഇത് കണ്ടോ, ഒരു ചെറിയൊരു റോഡ് പോലെയാണ്. അതിന്റെ ആ സൈഡിലായിട്ട് കാറും കാര്യങ്ങളൊക്കെ നിർത്തി വെച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ റൂട്ട് തന്നെ വന്നതായിരിക്കും. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് വരാനായിട്ട് വേറൊരു വഴി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
സത്യം പറഞ്ഞാൽ ഇതൊരു കാട്ടില് നിൽക്കുന്ന പോലെ ഉണ്ട് കേട്ടാ. കുറച്ചുള്ളിലേക്ക് ഇങ്ങനെ വരുമ്പോ നമ്മൾ എൻട്രൻസിൽ നിന്ന് വന്ന് ലെഫ്റ്റിലേക്ക് വന്ന് കുറച്ചുള്ളിലേക്ക് വരുമ്പം കറക്റ്റ് ഒരു കാടിൽ നിൽക്കുന്ന പോലെ ഉണ്ട്. റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും ഫുൾ കാട്. പിന്നെ കുറച്ച് വെള്ളം, എന്താ പറയുന്ന ആറ് പോലെ അങ്ങനത്തെ ഒരു ലൊക്കേഷൻ.
ഗൈസ്, നമ്മൾ വെറും അരമണിക്കൂറിലാണ് സിറ്റിന്ന് ഈ ഒരു കാട്ടിന്റെ അകത്തേക്ക് വന്നേക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതൊരു കാട് തന്നെ നമുക്ക് തോന്നത്തുള്ളൂ. ഈ കിളികളുടെ സൗണ്ടും കാര്യങ്ങളും, ചുറ്റിനും ഫുൾ വലിയ വലിയ മരങ്ങളും, എത്രയോ വർഷം പഴക്കമുള്ള കുറെ കുറെ മരങ്ങളും കാര്യങ്ങളും കുറെയൊക്കെ അവിടെ വീണും കിടക്കുന്നുണ്ട്. മഴയും കാറ്റൊക്കെ വന്നിട്ടെങ്ങാനും ആയിരിക്കും വീണും കിടക്കുന്നുണ്ട്. എന്തായാലും സൂപ്പർ, വന്ന് എന്തായാലും വെർത്തായി. നൈസ്. ഗൈസ്, ഒന്ന് നോക്കിയാണ്, എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമാണല്ലേ. സത്യം പറഞ്ഞാ ഇവിടെ വന്നിട്ടൊന്ന് മൈൻഡ് നല്ലപോലെ റിലാക്സ് ആയിട്ടുണ്ട്. ഒരു പീസ് ആൻഡ് കാം ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ഇപ്പൊ സ്പോട്ടില് പെട്ടെന്ന് ആർക്കെങ്കിലും ഒരു ട്രിപ്പ് പോകണം, എങ്കിലൊരു ഫോറസ്റ്റ് വൈബ് വേണം, അങ്ങനെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് വരാൻ പറ്റിയൊരു സ്പോട്ടാണ്. ഇതാ എന്റെ ബാക്ക് സൈഡിൽ ഫുൾ ഓഫ് വാട്ടർ ആണ്. ഇതാണ് ഈ സ്പോട്ടിന്റെ ഒരു എൻഡ് ഇട്ടാ. നമ്മൾ ഈ എൻഡിലേക്ക് നടന്ന് ഈ എൻഡ് വരെ എത്തിയേക്കുവാണ്. എൻഡിലെത്തുമ്പോ ഫുൾ വെള്ളമാണ് ഇവിടെ, കണ്ടില്ലേ? പിന്നെ അപ്പുറത്ത് ആ റോഡിന്റെ അപ്പുറത്തെ സൈഡാണ് ഈ കാണുന്നതൊക്കെ. വരുവാണെങ്കിൽ കറക്റ്റ് ഒരു four o'clock four thirty ആ ഒരു ടൈമൊക്കെ ആകുമ്പോ വരണം. എങ്കിൽ മാത്രമാണ് നമുക്ക് കറക്റ്റ് ആ ഒരു വ്യൂവും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. കാരണം ഇരുട്ടി കഴിഞ്ഞിട്ടുള്ള കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ ആ ഒരു ഈ ഒരു സ്ഥലത്തിന്റെ ഒരു ബ്യൂട്ടിയും കാര്യങ്ങളൊന്നും നമുക്ക് ആ എന്താ പറയുന്നത് കാണാൻ പറ്റില്ല. ഇത് കണ്ടോ, ഇവിടെ ഒരു ചേട്ടൻ വള്ളം വള്ളമല്ല വള്ളത്തിൽ അങ്ങനെ തുഴഞ്ഞു പോകുന്നുണ്ട്. വല്ല ഫിഷിങ്ങിനാണോ അതോ ജസ്റ്റ് അങ്ങനെ പോകുന്നതാണോ ബോട്ടിംഗ് ആണോ എന്നൊന്നും നമുക്കറിയത്തില്ല. എനിവേസ്, എന്തായാലും വന്നത് വെറുതെ ആയില്ല.
വെർത്ത് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അയ്വ, what A beauty scenery അല്ലേ ഗൈസ്? കറക്റ്റ് ഒരു സൺസെറ്റ് ഒക്കെ കാണാൻ പറ്റിയ ഒരു നൈസ് സ്പോട്ട്. ഇവിടെ നോക്കുമ്പോ ഒരു സിറ്റി വൈബ് ഉണ്ട്. അതേസമയം നമ്മൾ നേരത്തെ കണ്ട സ്പോട്ടൊക്കെ ഫുൾ ഒരു ഫോറസ്റ്റ് വൈബും കൂടെയാണ്. ലക്കിലി നമ്മൾ ഈ ബോട്ടിൽ കയറാൻ പോവാട്ടോ. സത്യം പറഞ്ഞ ചേട്ടൻ അങ്ങോട്ടേക്ക് വെറുതെ പോവായിരുന്നു തൊഴിഞ്ഞ. അപ്പൊ നം- എന്തായാലും നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം.
പിടിച്ചാണ് വരുന്നത്.
അല്ലേ, ഇത് ഓൺ ബോട്ടാണോ?
ഉം.
സ്വന്തം ബോട്ടാ?
ആ, അത് സ്വന്തം കേട്ടോ.
ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ടോ?
ബോട്ടിങ് ഞാനിതുപോലെ സ്വന്തമായിട്ട് ഇങ്ങനെ ഒന്ന് വരുന്നു.
ആ, ജസ്റ്റ് കറങ്ങാനായിട്ട് ഇറങ്ങിയത്.
വാങ്ങും. പിന്നെ ഇതുപോലെ ഈ ഇവിടെ ഈ നിങ്ങളെപ്പോലെ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും.
ഉം അപ്പൊ ജസ്റ്റ് കയറ്റി കൊണ്ടുപോകല്ലേ?
അവരൊന്ന് ഒന്ന് കയറുമോ ചേട്ടാ എന്നൊക്കെ ചോദിക്കുന്നത് കേട്ടു.
അതെയാ, ചാർജ് എന്തെങ്കിലും വാങ്ങിയിട്ടാണോ?
അല്പം ഒന്ന് ഞാൻ വാങ്ങിക്കാം.
അപ്പോ സീറോ കോസ്റ്റിലാണ് ചേട്ടൻ ഇതുപോലെ നമ്മളെ കൊണ്ടുപോകാന്ന് പറഞ്ഞത്.
സീറോ കോസ്റ്റിലാണ്.
ലക്കിലി നമുക്ക് കേറാൻ പറ്റിയതാണ്. എന്തായാലും എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. ഇവിടെ വരെ വന്നാലേ. ആ, അല്ല, ഇവിടെ ഈ ഫ്രീ ആയിട്ട് നീന്തലൊക്കെ പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞില്ലേ, അതെന്താ അതിന്റെ ആ ഒരു ഇത്?
ആ, ഒരു ഉം. അത് നീന്തൽ വെള്ളത്തില് അപകടം പറ്റാതിരിക്കാൻ വേണ്ടി നീന്തൽ പഠിപ്പിക്കാൻ വേണ്ടി ഒരു വാളശ്ശേരി എന്ന് പറഞ്ഞ ആളാണത് ചെയ്തത്.
ആ, ഫ്രീ ആയിട്ട് ചെയ്യുന്ന.
ഫ്രീ ആയിട്ടാണ് എന്നാണ് എനിക്ക്, ഞാനവിടെ പോയിട്ടില്ല. എനിക്ക് നേരത്തെ തന്നെ നീന്തലറിയാം. എന്നാൽ തന്നെയല്ല, വളരെ നേരത്തെ ആദ്യ രാവിലെയൊക്കെയാണ് തുടങ്ങുന്നത്.
ഉം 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 അവിടെ കുറെ പേര് ഇതുപോലെ ആ, നീന്തല് അറിയുന്നവരും ഉണ്ട്.
ഉം, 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 ഉം.
ലേഡീസിനും ജെന്റ്സിനും വേറെ വേറെ കടവാന്ന് തോന്നുന്നല്ലേ? സത്യം പറഞ്ഞാ എനിക്ക് നീന്തൽ അറിയില്ല കേട്ടോ. ആലപ്പുഴ കിടക്കുന്ന എനിക്ക് നീന്തൽ അറിയില്ല എന്ന് പറയാൻ തന്നെ സത്യം പറഞ്ഞാ നാണക്കേടാ. ഇവിടെ നല്ലൊരു കാര്യമല്ലേ, സീറോ കോസ്റ്റിന് നമുക്ക് നീന്തൽ ഒരാൾ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ വെള്ളത്തിൽ ആരെങ്കിലും ആ, ഇറങ്ങുവാണെങ്കിൽ അപകടം സംഭവിക്കാണ്ടിരിക്കാനായിട്ട് ആളുടെ ഒരു നല്ല മനസ്സാണത്. അത് ആള് ഫീ ഒന്നും ആ, ഇതാക്കാണ്ടാണ്, വാങ്ങിക്കാണ്ടാണ് ഇങ്ങനെ ഇത് പഠിപ്പിക്കുന്നത്. അപ്പൊ ഫ്രീ ആയിട്ട് നീന്തൽ പഠിക്കണം എന്നുള്ളവർക്കും ഇവിടെ വന്ന് ആ, ഇതൊക്കെ എന്താ പറയുന്നത് കാണാവുന്നതാണ്. പിന്നെ ഈ ബോട്ടിങ്ങിന്റെ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഈ ചേട്ടൻ ഇങ്ങനെ പോയപ്പോഴേക്കും നമ്മൾ ജസ്റ്റ് ഇങ്ങോട്ടേക്ക് നമ്മളോട് പറഞ്ഞു, നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു അതിലൊന്ന് കയറണം, ബോട്ടിങ് ചെയ്താൽ കൊള്ളാന്നുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങോട്ടേക്ക് ചോദിച്ചപ്പോഴേക്കും നല്ല ഹാപ്പിയായി. പുള്ളി ഫണ്ടൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് കയറ്റിയതാണ്. അപ്രതീക്ഷിതമായിട്ടാണ് നമ്മൾ ഇതിലേക്ക് കയറിയത്. എനിവേസ്, ഇത് എന്താ പറയുന്നേ, സൂപ്പർ എക്സ്പീരിയൻസ് ആണ്. ചേട്ടാ ഒരു ഹായ് പറഞ്ഞു.
ഹായ്.
അപ്പൊ നമ്മള് നമ്മുടെ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ചേട്ടനോട് വിട പറയുകയാണ് സുഹൃത്തുക്കളെ. ചേട്ടാ ബൈ, ഇനി വരുമ്പോഴേക്കും വിളിക്കാട്ടോ.
Bye.
Tata.
ഉം, ശരി.
So I hope you guys like the video. So ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ do like, share and subscribe. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കേടാ, ബൈ ഡാ.